ഇത് കുറേ ദിവസം മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ കണ്ടിരുന്നു, നേന്ത്രപ്പഴം കൊണ്ട് അട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. നേന്ത്രപ്പഴം നല്ലോണം ചെറുതായിട്ട് മുറിച്ചിട്ട് നെയ്യിൽ വാട്ടിയെടുത്തിട്ട് അത് കുത്തി ഒടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിലേക്ക് നേരത്തെ കുതിർത്തി വെച്ചിട്ടുണ്ടതിന് അജ്മിയുടെ പുട്ടുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു കപ്പ് പത്തിരിപ്പൊടി ഇട്ടാലും മതി. എനിക്ക് ആ ഒരു പത്തിരിപ്പൊടിനെക്കാട്ടിലും ഇഷ്ടം പുട്ടുപൊടീന്റെ ആ ഒരു കൂടുതൽ ഒട്ടി നിൽക്കുന്ന ആ ഒരു സംഭവം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് ശർക്കര പൊടിച്ചിട്ടിട്ടുള്ളതായാലും മതി, ഇനി ശർക്കര പാനിയാക്കിയിട്ട് ആക്കിയാലും മതി. ഞാൻ പിന്നെ ശർക്കര പാനിയാക്കി അതിലേക്ക് രണ്ട് ഏലക്കായ കൂടെ ഇട്ടിന്. ഏലക്കായ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് വാഴന്റെ ഇലയിൽ ആവിയിൽ വേവിച്ചെടുക്കാമെന്ന് ഇനി വിചാരിച്ചു. പക്ഷെ വാഴയില കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇതിൽ ഇഡ്ഡലി തട്ടിൽ വെച്ച് ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. വാഴന്റെ ഇലേന്റെ ആ ഒരു ടേസ്റ്റ് കുറച്ചൊരു മിസ് ഉണ്ടായിരുന്നു. അതായത് നമ്മളിങ്ങനെ ഇലയിൽ വാട്ടിയെടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റല്ലേ ഉണ്ടാവുക, അതിന്റെ ഒരു ടേസ്റ്റിന്റെ ഒരു മാറ്റം ഉണ്ടായിരുന്നു. അതല്ലാതെ വേറെ എല്ലാം ഓക്കെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ വൈകുന്നേരമൊക്കെ രാവിലെ തന്നെ ഇതുണ്ടായാൽ മതി, ഉണ്ടാക്കി കൊടുത്താൽ മതി വയറ് നിറയാൻ. ചക്കര കൊണ്ട് ഇതേപോലെ അട ഉണ്ടാക്കുന്നതൊക്കെ വീഡിയോ കണ്ടു കേട്ടോ. പക്ഷേ ഇപ്പം ചക്ക കിട്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പഴത്തോണ്ട് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച്. നല്ല രസമുണ്ട് കേട്ടോ. ഇതിലേക്ക് ഈ വാഴന്റെ ഇലയിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ടുള്ള ആവിയിൽ വേവിച്ചിട്ടുള്ളത് കൂടെ ആകുമ്പോൾ ടേസ്റ്റിൽ വേറൊരു മാറ്റം തന്നെ വരാൻ മതിയാവും കേട്ടോ. എനിക്ക് പുട്ടുപൊടി ആയതുകൊണ്ട് ഇങ്ങനെ പൊട്ടണ കണ്ടോ, എനിക്ക് ആ ഒരു രീതിയിൽ ഉള്ളതാണ് കേട്ടോ ഇഷ്ടം. പത്തിരിപ്പൊടി ഇട്ടിട്ടാകുമ്പോൾ കുറച്ചുകൂടെ ഒരു വേറെ രീതിയിലുള്ളൊരു ഒട്ടലായിരിക്കുമല്ലോ ഉണ്ടാവുക. എനിക്ക് അതിനെക്കാട്ടിലും ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. മക്കൾക്കും അങ്ങനെ ഇഷ്ടം. ഏതായാലും ഉണ്ടാക്കിയപ്പോൾ രണ്ടാൾക്കും നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. എന്നോട് പിറ്റേന്നും ചോദിച്ച് ഇനിയും ഉണ്ടാക്കി തരുമോ, ഇത് നമുക്കെന്നും ഉണ്ടാക്കിയാലോ, ഇതാ നല്ല രസമുള്ളത് എന്നൊക്കെ പറഞ്ഞ പോലെ രണ്ടാളും നല്ലോണം കഴിക്കുകയും ചെയ്തിരുന്നു കേട്ടോ. വൈകുന്നേരവും അതന്നെയായിരുന്നു, രാത്രിയിലും ഇതന്നെ കഴിച്ച്. ഞാൻ കുറച്ചധികം ഉണ്ടാക്കി വെച്ചിനി. അപ്പോൾ രാത്രിയും അവർക്കിത് മതി പറഞ്ഞിട്ട് അതന്നെ കഴിച്ചത് കേട്ടോ. ഇത് നമുക്ക് എളുപ്പത്തിൽ അധികം പണിയൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പലഹാരമല്ലേ, ഹെൽത്തിയാണ്. പിന്നെ ഇതിൽ വില്ലനായിട്ടുള്ളത് തേങ്ങ മാത്രമാണ്. ഇപ്പോഴത്തെ വില വെച്ച് നോക്കുമ്പോൾ ഇത് കൂടുതൽ ദിവസമൊന്നും ഉണ്ടാക്കാൻ കഴിയൂല. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കണേ.